അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നിങ്ങൾ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയോ ആൺകുട്ടിയോ ആണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രായപൂർത്തിയായ ആൺകുട്ടിയോ പെൺകുട്ടിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക. അത്തരത്തിലുള്ള കുട്ടികളിലോട്ടും അത്തരത്തിലുള്ള കുട്ടികളുള്ള പ്രായപൂർത്തിയായ മക്കളുള്ള പാരൻസിനും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഹിന്ദു പെൺകുട്ടിയാണ്. ഞാൻ കമൻറ്റ് വേണമെങ്കിൽ ഇവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഹിന്ദു പെൺകുട്ടിയാണ്. എനിക്കൊരു മുസ്ലിം പയ്യനായിട്ട്, എൻ്റെ ചെക്കൻ മുസ്ലിം ആണെന്നാണ് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു മുസ്ലിം പയ്യനായിട്ട് അഫയർ ഉണ്ട്. അത് ആളുടെ വീട്ടിലറിഞ്ഞു. അവന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹിന്ദു കുട്ടിയായത് കാരണം കൊണ്ട് എനിക്ക് അള്ളാനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് മുസ്ലിം ആവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ആളുടെ വീട്ടുകാർ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആളെന്തോ അവരുടെ വീട്ടുകാരെന്തോ മന്ത്രിച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. ആ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് വല്ലാണ്ട് അറിയില്ല കേട്ടോ മോളെ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. എനിക്ക് മതം മാറാനും അവന് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, അവനില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഓക്കെ, ഞാൻ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ വീഡിയോൻ്റെ ഒരു ലാസ്റ്റത്തെ രണ്ടാമത്തെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ആ കമൻറ്റ് ഉണ്ട്. ആ കുട്ടി ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇനി ഡിലീറ്റ് ചെയ്താൽ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. എനിവേ, ഞാൻ ഏതായാലും വീഡിയോ ആയിട്ട് റിപ്ലൈ തരാമെന്നാണ് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്ന മറുപടി. അതിനിടയ്ക്കാണ് ഇന്നലെ അളിയൻ ഒരു നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു പിക്ക് ഞാൻ കണ്ടത്, ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. ആർഭാടമായിട്ട് കൊണ്ട് നടത്തിയ ഒരു മിഠായി കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഒരു മുസ്ലിം പെൺകുട്ടി ഒരു അമുസ്ലിം പയ്യൻ്റെ കൂടെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ മതങ്ങളുടെ വേലിക്കെട്ടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ഒരു അമുസ്ലിം പയ്യൻ്റെ കൂടെ അമ്പലത്തിൽ പോയി താലി കെട്ടി സിന്ദൂരം ചാർത്തി കല്യാണം കഴിച്ചു. അവിടെ മതങ്ങളുടെ വേലിക്കെട്ടുകളൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ടാണ്. ആൻഡ് ഇവിടെ എനിക്ക് കമൻ്റ് ഇട്ട കുട്ടി ഈ പറയുന്ന പോലെ മതങ്ങളുടെ വേലിക്കെട്ടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് എന്താ പറയുക, ഈ പയ്യന് വേണ്ടി മുസ്ലിം ആവാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഇതിലെനിക്ക് ഈ കുട്ടിയോട്, ഈ പെൺകുട്ടിയോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പെൺകുട്ടി, അതായത് മുസ്ലിം പെൺകുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ദീനിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിട്ട് അവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടി, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ജീവിതം എന്താണെന്നൊക്കെ മനസ്സിലാക്കി ഈ പറയുന്ന പോലെ അതിൽ അവർക്കൊരു ബേർഡനായി അതിനേക്കാൾ സന്തോഷം അല്ലെങ്കിൽ അതിനേക്കാൾ സൗകര്യം മറ്റൊരു ലൈഫിൽ കിട്ടും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പയ്യന്മാർക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, ആദ്യം തന്നെ എനിക്ക് ആൺകുട്ടികളോടാണ് പറയാനുള്ളത്. എടാ മക്കളെ, നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു മദ്രസയിൽ നിന്ന് ഏതെങ്കിലും ഒരു മൊയിലേര് പറഞ്ഞു തന്നിട്ടുണ്ടോ ഒരു ഹിന്ദു പെൺകുട്ടിനെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിനെ കല്യാണം കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സ്വർഗം തരുന്നത്? ആക്ച്വലി കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഏറ്റവും ബറക്കത്തുള്ള സ്ത്രീ, അത് കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങളൊരു വൈഫിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഏറ്റവും ദീനിയായിട്ടുള്ള ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു ബേസിക് നിയമം എന്നുള്ളത്. ഇപ്പം ഞാനിവിടെ വന്നത് ദീൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ക്ലാസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, അതായത് എല്ലാവർക്കും ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഈ അത്രയും കൺസർവേറ്റീവ് ആണ്. എൻ്റെ ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ മകള് ഒരു മറ്റൊരു സമുദായത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു സമുദായത്തിലുള്ള ഒരു പയ്യനെ കല്യാണം കഴിക്കുന്ന ലെവലിലേക്ക് ചിന്ത വരികയാണെന്നുണ്ടെങ്കിൽ, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടും ഞാനൊരു ഞാനൊരു വിശ്വാസി ആയതുകൊണ്ട് ഞാൻ ഒബ്വിയസ്ലി ആഗ്രഹിക്കുക എൻ്റെ കുട്ടി ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു പയ്യൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം എന്നായിരിക്കും. ഇനിയിപ്പോൾ അവൾ അത്രമാത്രം വളർന്ന് വലുതായി ലിബറലായി അവളുടെ ലൈഫ് അവൾ ഒറ്റയ്ക്ക് സ്വീകരിക്കുകയാണെങ്കിൽ അത് എന്നെ വേദനിപ്പിച്ചുകൊണ്ടായിരിക്കും, ഒബ്വിയസ്ലി അങ്ങനെ ആയിരിക്കും. അവിടെ എനിക്ക് ചെയ്യാവുന്ന കാര്യം I can pray, അല്ലേ, പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ അവൾ പറയാണ് ഞാൻ അയാളെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥയിലാണെന്ന് പറയുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന പാപം കൂടെ ചെയ്യിപ്പിക്കുന്നതിനേക്കാളും നല്ലത് അവളുടെ ലൈഫ് അവൾ ജീവിച്ചോട്ടെ എന്ന് കരുതി വിട്ടുകൊടുക്കാൻ എന്നെയും കൊണ്ട് കഴിയുള്ളൂ. ആൻഡ് എനിക്ക് പ്രാർത്ഥിക്കാം എൻ്റെ കുട്ടിക്ക് ഹിദായത്ത് കൊടുക്കണേ പടച്ചോനെ എന്നുള്ളത്. അതവിടെ പലപ്പോഴും നമ്മുടെ പാരൻസ് ഇന്നത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലോയിലൊക്കെ വെച്ച് നോക്കുമ്പം നമ്മുടെ പാരൻസ് പലപ്പോഴും നിസ്സഹായരായി പോവുകയാണ്. അതിൻ്റെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോൾ ഒരു മുസ്ലിം ഫാമിലിയിൽ ഓർത്തഡോക്സ് ആയിട്ട് വളർന്ന ഒരു കുട്ടീനെ നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പറിച്ച് നട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്? പ്രത്യേകിച്ച് ഇത്തരത്തിൽ നമ്മൾ വേറെ റിലീജിയനൊക്കെ ചൂസ് ചെയ്തിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ഫ്ലോപ്പ് ആവുന്നത് എല്ലായ്പ്പോഴും ഇവർ ഈ രാഷ്ട്രീയ പകപോക്കലുകൾ കൊണ്ട് അങ്ങനെയൊന്നും അല്ല. പലപ്പോഴും പലർക്കും ഈ പല കൾച്ചർ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പൊ മോളോട് ഞാൻ പറയാണ്, ഇയാൾ മുസ്ലിം ഫാമിലിയിലോട്ട് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ കംപ്ലീറ്റ്ലി ദീൻ എന്താന്ന് പഠിച്ച് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് മോളിത് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫൈൻ, അൽഹംദുലില്ലാ, പഠിച്ചോ നിങ്ങളെ പിക്ക് ചെയ്തതാണെന്നെങ്കിൽ നമുക്ക് കരുതാം. പക്ഷെ ഒരു പയ്യനെ പ്രണയിച്ച് അവനെ സ്വന്തമാക്കാൻ വേണ്ടി മതം മാറുന്ന ഒരു സിസ്റ്റം എൻ്റെ അറിവിൽ ഇസ്ലാമിലില്ല. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. കാരണം ഒരു മുസ്ലിം ഫാമിലിയിൽ ജനിച്ച ഒരു വ്യക്തി പോലും മുസ്ലിം ആവണം എന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ, അയാളുടെ ഹൃദയത്തിൽ ദൈവവിശ്വാസം വേണം. അള്ളാഹു ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കാൻ പറ്റണം, ഒരൊറ്റ ഒരു ദൈവം ഉള്ളൂ എന്ന് വിശ്വസിക്കാൻ പറ്റണം. ആൻഡ് ആ ദൈവത്തിൻ്റെ പ്രവാചകനാണ്, അതായത് ആ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മീഡിയേറ്ററാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റണം. ആൻഡ് ഇതുവരെ കണ്ണിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത മലക്കുകൾ, മലക്കുകൾ ഏഞ്ചൽസ് അല്ലേ, ആ അങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ നമുക്ക് ഒരുപാടായിട്ട് മാറും. അതായത് ഫുഡിൻ്റെ കാര്യം മാറും. നമുക്ക് നിങ്ങൾ ഇത്രയും കാലം നോക്കിയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉടനീളം കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്ന പല സാധനങ്ങളും ഇസ്ലാമിലോട്ട് വരുമ്പോൾ ഹറാമായിട്ട് മാറും. ചിലപ്പോൾ നമുക്കതിൽ ലോജിക്ക് പറഞ്ഞു തരാനായിട്ട് കഴിയാതെ വരും. അതായത് എല്ലാവരും പോർക്ക് കഴിക്കുന്നുണ്ട്, ആരും മരിച്ചു പോകുന്നില്ല. ഇസ്ലാമിൽ പോർക്ക് ഹറാമാണ്, കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾ മേ ബി നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡായിരിക്കും, നിങ്ങൾ ഇസ്ലാമിലോട്ട് കൺവേർട്ട് ആയാൽ നിങ്ങൾക്കത് കഴിക്കാൻ പറ്റൂല, ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ പല തരത്തിൽ, അതായത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ടോട്ടലി ചേഞ്ച് ആവണം. രാവിലെ പത്ത് മണി വരെ നിങ്ങളുടെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലിയിലോട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോഴേക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉറക്കം അവിടെ ഡിസ്റ്റർബ്ഡ് ആവും. ആൻഡ് റമളാൻ മാസത്തിലെ നോമ്പ് നിങ്ങൾ ലൈഫിൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു നോമ്പ് എടുത്തിട്ടുണ്ടാവില്ല, ആ തരത്തിലുള്ള നോമ്പായിരിക്കും എടുക്കുന്നുണ്ടാവുക. പിന്നെ നിങ്ങൾ കാണുന്ന, അതായത് മുസ്ലിം ഫാമിലി മുസ്ലിമിലോട്ട് റിവേർട്ട് ആയിട്ട് വരുന്ന ആളുകൾക്ക് ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ കൊടുക്കുന്ന, അതിപ്പോൾ നമ്മൾ വേറെ ഏത് മതത്തിലേക്ക് പോയാലും അവർ കൊടുക്കുന്ന പരിഗണന എന്ന് പറഞ്ഞാൽ എൻ്റെ മതത്തിലോട്ട് ഒരാളെ കിട്ടിയാലോ എൻ്റെ ദൈവം ഭയങ്കര ഹാപ്പി, ആ ഒരു രീതിയിലല്ല ഈ പരിഗണന കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഠിച്ചു വരാനും അത് ആക്സെപ്റ്റ് ചെയ്യാനും ഒക്കെ ഒരു സമയം ഉണ്ടാവണം. ആൻഡ് അത് നിങ്ങളെ ജെന്റ്ലി നമ്മളെ ഹാൻഡിൽ ചെയ്ത് തരുന്നതാണ്. അത് നിങ്ങൾ ഏതോ ഇപ്പോൾ ഒരു പയ്യനെ കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് അല്ലെങ്കിൽ റിസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ സ്വീകരിച്ച് മുസ്ലിം ആവുന്നതിന് നിങ്ങൾക്ക് കിട്ടുന്ന ഓസ്കാർ അവാർഡല്ല. യഥാർത്ഥത്തിൽ ഷഹാദത്ത് സ്വീകരിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഞാനൊരു ഹിന്ദു ആവണം അല്ലെങ്കിൽ ഞാനൊരു ക്രിസ്ത്യൻ ആവണം എന്ന് ഞാൻ ഡിസൈഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ മതത്തിൽ എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായി, ഞാൻ മറ്റൊരു മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവിടെ നോ മാറ്റർ, എൻ്റെ ഹസ്ബൻഡോ എൻ്റെ മക്കളോ ആരും ഒരു മാറ്ററായിട്ട് വരാതെ ആസ് എൻ ഇൻഡിവിജ്വൽ ആ ഒരു മതം ഞാൻ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ആ ഒരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ മാറുകയാണെങ്കിൽ മാത്രമേ അവിടെ കൺവേർഷൻ സംഭവിക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന വെറും ഡ്രാമ, ജസ്റ്റ് ഡ്രാമ, അത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടി ഈ പറയുന്ന പാരൻസ് കൂട്ടു നിൽക്കണം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം എൻ്റെ മക്കളാണെങ്കിൽ പോലും കല്യാണം, ഇപ്പം എൻ്റെ മകനാണെങ്കിൽ പോലും അവൻ്റെ ലൈഫ് അവന് ചൂസ് ചെയ്യാനുള്ള ഫുൾ ഫ്രീഡം ഉണ്ടെങ്കിലും ആസ് എ പാരൻറ്റ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക അവൻ ദീനുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം എന്നായിരിക്കും. എനിക്കതിങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് പറയാനായിട്ട് എനിക്ക് യാതൊരു മടിയില്ല. അവൻ എൻ്റെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ട ദീനുള്ള ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. ആൻഡ് ഇനിയിപ്പോൾ ഈവൻ ലവ് മാരേജ് പോലും ഹറാമാണ് ഇസ്ലാമിൽ. അതൊരു വലിയ കാര്യമാണ് കേട്ടോ. ലവ് ചെയ്യുക എന്നത്, അത് ഡേറ്റ് ചെയ്യുക, കറങ്ങുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇസ്ലാമിൽ ഹറാമാണ്. അന്യപുരുഷന്മാരും സ്ത്രീകളും മിങ്കിൾ ചെയ്യുന്നത് ഇസ്ലാമിൽ ഹറാമാണ്. അപ്പോൾ ചിന്തിക്കുന്ന, അപ്പോൾ നമ്മൾ ഒരു കോമൺ ലോജിക് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, മറ്റുള്ള കുട്ടികൾക്ക് ചിന്തിക്കും, ചിന്തയിൽ വരുന്ന ഫസ്റ്റത്തെ കാര്യം എന്തായിരിക്കും? അതെന്താണ് പെണ്ണ് ഒരുമിച്ചിരുന്ന എന്ത് സംഭവിക്കാനാ, പിന്നെ എന്താണ് ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഹറാമായി പോകുന്നത് എന്നുള്ളൊരു ചിന്തയായിരിക്കും. ഹറാമാണ്. ഇസ്ലാമിൽ കുറേ കാര്യങ്ങൾ ഭയങ്കര സ്ട്രിക്ട്ലി റൂൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. നമ്മളത് വിശ്വാസപൂർവ്വം, സ്നേഹപൂർവ്വം, സന്തോഷപൂർവ്വം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ മാത്രമേ നമുക്കത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഒരാണിന് വേണ്ടി, ഒരു പുരുഷന് വേണ്ടി റിവേർട്ട് ആയിട്ട് വരുമ്പോൾ it will take time. ചിലപ്പോൾ കുറേ ടൈം എടുത്തിട്ട് നിങ്ങൾക്ക് അതിനെ പറ്റിക്കൊള്ളണമെന്നില്ല. എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആയിരിക്കും, എല്ലാവരും നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും. പക്ഷേ പാരൻസിനെ വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന ഒരു ഇനീഷ്യേറ്റീവാണ്. അവിടെ നിങ്ങളുടെ പാരൻസിൻ്റെ കണ്ണീരുണ്ടാവും. അത്ര ഒരു ലോട്ട് ഓഫ് നെഗറ്റീവ് എനർജി കൊണ്ടാണ് നിങ്ങളൊരു ലൈഫിലോട്ട് കാലെടുത്ത് വെക്കാനായിട്ട് പോകുന്നത്. അച്ഛൻ്റെ കണ്ണുനീര്, അമ്മയുടെ കണ്ണുനീര്. ഇപ്പം എൻ്റെ മകൻ ഒരു അമുസ്ലിം പെൺകുട്ടിനെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ ഉണ്ടാവുന്ന ചിന്ത എന്തായിരിക്കും? എൻ്റെ പോലെ ഒരു സ്ത്രീ അവിടെ വിഷമിച്ചിരിക്കാനുണ്ട്, എൻ്റെ മോളെ പോലെ ഒരു പെങ്ങളുകുട്ടി അവിടെ കരയാനുണ്ട്, അല്ലേ? ഒരു അനിയത്തിക്കുട്ടി ഉണ്ടാവും കരയാനായിട്ട്, ഉണ്ടാവില്ലേ? എൻ്റെ മോൻ്റെ പോലെ ഒരാങ്ങളെ ഉണ്ടാവും ഈ കുട്ടിക്ക്. നമ്മൾ തിങ്ക് ചെയ്യണം. അത്ര പോലത്തെ ഒരു ഫാമിലിയിൽ നിന്ന് നമ്മളൊരു മുസ്ലിം പെൺകുട്ടീനെ അടിച്ചുകൊണ്ട് വരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഓക്കെ അത് ശരിയാവും, അല്ലെങ്കിൽ ഒരു ഹിന്ദു കുട്ടീനെ ഹിന്ദു ഫാമിലിയിലോട്ട് അടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കുട്ടീനെ ക്രിസ്ത്യൻ ഫാമിലിയിലോട്ട് അടിച്ചുകൊണ്ട് പോകും, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്നുള്ളതിനപ്പുറത്തേക്ക് വളരെ വലിയ ബ്രോഡായിട്ട് ലിബറലായിട്ട് തിങ്ക് ചെയ്യുന്ന വൺ ഓർ ടു പെർസെൻറ്റേജിനപ്പുറം എല്ലാവരും ഒരു ഓൾമോസ്റ്റ് ഒരു മെജോറിറ്റി ഓഫ് ആളുകൾ ഇങ്ങനെ തന്നെയാണ്. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
എത്രമാത്രം എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാലും എത്രമാത്രം ഫ്രീ തിങ്കേഴ്സ് ആണെന്ന് പറഞ്ഞാലും എൻ്റെ പോലെ മൈൻഡിലുള്ള ആളുകളുണ്ടാവും. പക്ഷെ ഞാനൊരിക്കലും അതെൻ്റെ മക്കളിൽ അടിച്ചേൽപ്പിക്കില്ല. ഇത് ഇപ്പം ഇത്രയും ഞാൻ പറഞ്ഞത് എൻ്റെ വിഷസാണ്. ആ എൻ്റെ മോനൊരു മുസ്ലിം പെൺകുട്ടിനെ മാത്രമേ കെട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ മോനൊരു ഇന്ന കമ്മ്യൂണിറ്റിപ്പെട്ട പെൺകുട്ടിയെ മാത്രമേ കെട്ടാൻ പാടുള്ളൂ എന്ന് ഞാൻ എനിക്കൊരിക്കലും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. കാരണം അവൻ മേജർ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവൾ മേജർ ആയി കഴിഞ്ഞാൽ it's her decision. എനിക്ക് അവളെ വളർത്താനും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും ആൻഡ് ഇതൊക്കെ വേർതിരിച്ച് പറഞ്ഞു കൊടുക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. മുന്നൊരിക്കൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോള് ലെസ്ബിയൻ ആയ ഞങ്ങൾ എന്താ ചെയ്യാന്നുള്ളത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൾ മേജറായി, അവളുടെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവൾ ലെസ്ബിയൻ ആവണമെന്ന് അവൾ തീരുമാനിക്കുന്നത്, അത് എൻ്റെ ബോഡിയാണെന്ന് അവൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തവക്കൽ തന്നല്ല, എനിക്ക് എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അവിടെയും ഇവിടെയും ആ കേസ് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ നിങ്ങൾ തിങ്ക് ചെയ്യേണ്ടത് നിങ്ങൾ മക്കളാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും എത്ര വലിയ പ്രണയമാണെന്ന് പറഞ്ഞാലും നിങ്ങളെ പറിച്ചു നടലാണ്. നമ്മൾ ഒരു ഫാമിലിയിലുള്ള മുഴുവൻ ആളുകളുടെയും സന്തോഷവും സ്നേഹവും സപ്പോർട്ടും എല്ലാം വാങ്ങിച്ചൊരു ഫാമിലിയിലോട്ട് വേറൊരു ഫാമിലിയിലോട്ട് കയറി ചെല്ലുന്നതും നിങ്ങൾ ഇടിച്ച് കയറി ഇഷ്ടമില്ലാത്ത രീതിയിൽ, അങ്ങനെ തന്നെ പറയും, ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങളുടെ പേരൻസിനെയും വിഷമിപ്പിച്ച് ഹസ്ബൻഡിൻ്റെ ഫാ പേരൻസിനെയും വേദനിപ്പിച്ചുകൊണ്ട് ഒരു ഫാമിലിയിലോട്ട് പോയി നിങ്ങളൊരു ലൈഫ് ലീഡ് ചെയ്യുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആണ് നമുക്ക് ഇപ്പോൾ ഉള്ള പ്രണയം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് പറിച്ചെറിയേണ്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, പെയിൻഫുൾ ആയിരിക്കും. പക്ഷെ നമുക്ക് സ്നേഹ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പ്രണയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ അവിടെ. ഏറ്റവും മിനിമം ഏറ്റവും മിനിമം നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു അങ്ങനെ ഒരു അഫയർ ഉണ്ടായിപ്പോയി, ഹറാമും ഹലാലൊക്കെ മാറ്റി വെക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു അഫയർ ഉണ്ടായിപ്പോയി, നിങ്ങൾ ഇഷ്ട ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ ഏറ്റവും മിനിമം നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ ഒന്ന് കൺവിൻസ് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് കെട്ടണ്ട. കല്യാണം ദിവ്യ പ്രണയമാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതെ നിങ്ങൾക്ക് വർഷങ്ങളോളം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. എപ്പോഴാണോ പാരൻസ് സമ്മതിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. അതുവരെ രണ്ടുപേരും ഡിഫ് മാറിയിട്ട് തന്നെ നിൽക്കുക. ഗ്രാജ്വലി പറയുന്ന ഇൻഫാക്ച്വേഷൻ കുറയും. എസ്പെഷ്യലി ടീനേജേഴ്സിൻ്റെ അടുത്തേക്ക് നിങ്ങളുടെ ശരീരത്തിൽ എന്താ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് പോലും മനസ്സിലാവാത്ത പ്രായമാണ് മക്കളെ നിങ്ങളുടെ. ശരിക്കും നിങ്ങൾക്കത് ഉൾക്കൊള്ളാനുള്ള ഒരു പക്വത ഇതൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും കാലം ഇങ്ങനെ ടപ്പ് ടപ്പ് ടപ്പേന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ആഫ്റ്റർ ഒരു ടെൻ ഇയേഴ്സ് ശേഷമായിരിക്കും. ചിലപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കുട്ടികൾ കൂടെ ഉണ്ടാവും, അവരും കൂടെ ചേർത്ത് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ഈ റെയിൽവേ ട്രാക്കിൽ നിന്നും പുഴകളിൽ നിന്നും ഒക്കെ അല്ലെങ്കിൽ ഒരു മുഴം കയറിൽ നിന്നൊക്കെ കാണാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നിങ്ങളുടെ പാരൻസ് ഇങ്ങനെ പറയുന്നത്. അതിപ്പോൾ മുസ്ലിം മുസ്ലിമിലോട്ട് റിവേർട്ട് ആയി കഴിഞ്ഞാൽ അങ്ങനെ, ഹിന്ദുവിലോട്ട് റിവേർട്ട് ആയി കഴിഞ്ഞാൽ മാത്രം ആത്മഹത്യ, അങ്ങനെയൊന്നുമില്ല. ഒരു പക്ഷേ കുറച്ചും കൂടെ ബോൾഡായിട്ട് കുറച്ചും കൂടെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ വളരുന്ന ആളുകൾക്ക് അത് സർവൈവ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. കുറച്ചും കൂടെ റിസർവ്ഡ് ആയിട്ട് കുറച്ചും കൂടെ ചിട്ടയോടെ അല്ലെങ്കിൽ കുറച്ചും കൂടെ കൺ കൺസർവേറ്റീവ് ആയിട്ട് വളർന്നിട്ടുള്ള ആളുകൾക്ക് കുറച്ച് bad ഹാബ bad emotions bad situations ഒക്കെ വരുമ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പ്രയാസം കൊണ്ട് ആത്മഹത്യ കൂടുന്നു.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും പറയുന്നൊരു കാര്യം എന്താണ്? അവൾക്ക് ആ പെൺകുട്ടിക്ക് അല്ലേ വിളിച്ചിറക്കി കൊണ്ടുവന്ന നമ്മുടെ മക്കളൊക്കെ നല്ല ഡീസൻറ്റ് മക്കളും, അല്ലെങ്കിൽ വിളിച്ചിറക്കി കൊണ്ടുവന്ന ആൺപിള്ളേരൊക്കെ അടിപൊളിയായിരിക്കും. ആ പെൺകുട്ടിക്ക് അവൾക്ക് കഴപ്പ് കാരണം കൊണ്ട് അവൾ അവൻ്റെ കൂടെ പോയതല്ലേ, അനുഭവിക്കട്ടെ. വല്ല റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ ഒരു മുഴം കയറിലോ ഒക്കെ ആവുമ്പോൾ മനസ്സിലായിക്കോളും അല്ലേ? എത്ര ദിവ്യ പ്രണയമാണെന്നുണ്ടെങ്കിലും ഒന്ന് ടൈം എടുക്കുക. എനിക്ക് എത്രയേ പറയുള്ളൂ. പഠിക്കുന്ന കുട്ടികൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്ത് പറഞ്ഞാലും നിങ്ങളുടെ തലയിൽ കയറില്ല. ഞാൻ എന്തായാലും വേറൊരാളെ, അന്യമതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ട് ഞാൻ കെട്ടി അടങ്ങുള്ളൂ എന്നാണെങ്കിൽ ഓക്കെ, കെട്ടിക്കോ. ഓക്കെ, വരുന്ന ഭവിഷ്യത്തുകളൊക്കെ എന്താവട്ടെ നിങ്ങൾ കെട്ടിക്കോ. പക്ഷെ അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിക്കുക. കാരണം നാളെ അവൻ പത്ത് രൂപ നിങ്ങൾക്ക് തരാൻ മടിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടാവും, അല്ലെങ്കിൽ അവൻ്റെ കയ്യിലിരിപ്പുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കഴിവെങ്കിലും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഡെഡ് ബോഡികൾ ട്രാക്കിൽ നിന്നും അതുപോലെ വല്ല ഒരു കയറിൽ നിന്നും ഊരിയെടുക്കേണ്ട സാഹചര്യങ്ങൾ കാണാനും അത് കണ്ട് വേദനിക്കാനും നിങ്ങളുടെ പാരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ കൊണ്ടുപോകുന്ന ആളുകളൊന്നും ഉണ്ടാവില്ല. എത്രത്തോളം സപ്പോർട്ട് ചെയ്യും? അൾട്ടിമേറ്റ്ലി ഇത് നിങ്ങളുടെ ലൈഫാണ്. എൻഡ് ഓഫ് the day നിങ്ങളാണ് സഫർ ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തട്ടെ. ഒരു പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ചില്ല എന്ന് വെച്ചിട്ട് ആകാശം ഒന്നായിട്ട് നിങ്ങളുടെ തലയിൽ കൂടെ ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് അത്രമാത്രം വലിയ പ്രണയമുണ്ട്, നിങ്ങൾ അവനെ കിട്ടുള്ളൂ. വാശി പിടിച്ചോ, നിങ്ങളുടെ പെർമിഷൻ ഇല്ലാണ്ട് നിങ്ങളുടെ പാരൻസിന് നിങ്ങളെ കയറെടുത്ത് കെട്ടി കെട്ടിക്കാനൊന്നും പറ്റില്ല. വാശി പിടിച്ചോ, പക്ഷേ വെയിറ്റ് ചെയ്യ്. എന്നിട്ട് നിങ്ങൾ പഠിക്ക്, സ്വന്തം കാലിൽ നിൽക്ക്, എന്നിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്ക്. What ever may be, എന്ത് കുന്താണെങ്കിലും, ലെസ്ബിയൻസ് ആണെങ്കിലും ഗേസ് ആണെങ്കിലും ഇനിയിപ്പോൾ ഇന്റർ റിലീജിയൻ ആണെങ്കിലും എന്താണെങ്കിലും അത്തരത്തിൽ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യും. പിന്നെ വേറൊരു കാര്യം, ഈ എൻഗേജ്മെന്റ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒളിച്ചോടി പോകാൻ നിൽക്കുന്ന ടീമുകളുടെ അടുത്താണ്, എന്തിനാ മക്കളെ ഇതിന് നിൽക്കണേ? ഇതിന് മുന്നേ ചെയ്തൂടെ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പയ്യന് നഷ്ടം, വീട്ടുകാർക്ക് ലക്ഷങ്ങൾ നഷ്ടം, എന്ത് കാര്യത്തിന് ചാടിപ്പോവേ പറ്റുള്ളൂ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കയ്യോടെ ചാടിപ്പോവുക. വീട്ടുകാരുടെ പൈസ വീണ്ടും വീണ്ടും ഇങ്ങനെ നഷ്ടപ്പെടുത്താതിരിക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു മനുഷ്യ ജീവനാണ്. അയാളുടെ ഡിഗ്നിറ്റി, അയാളുടെ ലെഗസി, അയാളുടെ ക്യാരക്ടർ, ഇതൊക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരാവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരാളോട് പ്രണയമുണ്ട്, നിങ്ങൾ ചാടിപ്പോകണമെങ്കിൽ കല്യാണം കഴിയുന്നതിന് മുന്നേ അല്ലെങ്കിൽ എൻഗേജ്മെന്റിന് മുന്നേ ചാടിപ്പോവുക. അറ്റ്ലീസ്റ്റ് ഈ കെട്ടാൻ പോണ ചെക്കൻ്റെ അടുത്തെങ്കിലും കാര്യം അവതരിപ്പിക്കുക. അതൊക്കെ ഒരു സാമാന്യ മര്യാദയാണ്. എന്നിട്ട് പോവുക. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണം എന്ന് തോന്നി. കാരണം രണ്ട് ഇൻസിഡൻറ്റ്. ഒന്നാമത് ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞത് അവനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അവനില്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട. ഇയാൾ ചെയ്ത ആർക്ക് പോയി? അവന് പോയിന്നാ ഒരു ചരട് കൈ കെട്ടി കൊടുത്തപ്പോഴേക്ക് ഇയാൾ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ ആളല്ലേ, മന്ത്രിച്ച് കെട്ടിയെന്ന് എന്താ പറഞ്ഞപ്പോഴേക്കും അങ്ങനെ പറഞ്ഞ പയ്യനല്ലേ. രണ്ട് ചരടും കൂടെ കെട്ടി ഇയാൾ ആത്മഹത്യ ചെയ്തതിന്റെ പ്രശ്നം മോന് തീർന്നോളും. ഓ വേറെ പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കും. ആർക്ക് പോവും? മോളുടെ അമ്മയ്ക്കും പോവും, അച്ഛനും പോവും, അല്ലേ? അവർക്ക് തന്നെ വിഷമം ഉണ്ടാവുള്ളൂ, വേറെ ആർക്കും ഇതിൽ വിഷമം ഉണ്ടാവൂല. ആരെങ്കിലും സഫർ ചെയ്യാനുണ്ടാവോ? ചത്തുപോയ കുട്ടിയുടെ ലൈഫും പോയി, ഇതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാവൂല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കുക. അതിനിപ്പോ എത്ര വലിയ ആൾക്കാർ, ഇത് രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടോ ഒക്കെ കാണുന്നതിന് മുന്നേ ഒന്ന് തിങ്ക് ചെയ്യുക. അപ്പുറത്ത് നിൽക്കുന്നതും ഇപ്പുറത്ത് നിൽക്കുന്നതും മനുഷ്യന്മാരാണ്. മതവും വിശ്വാസമൊക്കെ സെക്കൻഡറി ആണ്.
ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഞാൻ എമോഷണലായി പോകും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് പേരായി, ഒരുപാട് കുട്ടികളായി എൻ്റെ അടുത്ത് ഇത്തരത്തിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരുന്നു. ആൻഡ് ഈവൻ ഞാനിപ്പോൾ കുറച്ച് മോട്ടിവേഷണൽ വീഡിയോസും ഇസ്ലാമിക് കോണ്ടന്റ്സും കൂടെ ഇടാൻ തുടങ്ങിയപ്പോഴേക്കും ആൾക്കാരെ വിചാരം, മക്കളെ വിചാരമൊക്കെ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇത്തരത്തിലുള്ള പ്രണയത്തിനൊക്കെ സപ്പോർട്ടീവായിട്ട് എൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നതാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ചുക്കും കിട്ടില്ല. കാരണം എനിക്കതിനോട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ ഏത് മതം വിശ്വസിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഹൃദയത്തിൽ ആ വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിക്കുക. ആൻഡ് നിങ്ങൾക്ക് ഒരു മതവും വിശ്വസിക്കാൻ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ആ അത് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടതാണ്. നിങ്ങൾക്ക് ഒരു മതത്തോട് വിശ്വാസം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലാണ്ട് ഒരാളെ കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ മതം മാറേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പറയുക, നിങ്ങളെ കെട്ടാൻ പോകുന്ന പയ്യന്മാരോട് പറയുക, നിങ്ങൾ മതം മാറുക, എനിക്ക് സൗകര്യമില്ല. ഈക്വാലിറ്റി ആ കാര്യത്തിൽ വേണ്ട. എന്തീ പറയുന്ന പെമ്പിള്ളേർ മാത്രം മതം മാറി എല്ലാം സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിലും കൂടെ വേണ്ടേ കുറച്ച് ഈക്വാലിറ്റി? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.